ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, ഇന്ന് ഡിസംബർ 7 കാരുണ്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും അനുകമ്പാർദ്രമായ ലാവണ്യം തിളങ്ങി നിൽക്കുന്ന പുൽക്കൂട്ടിലേക്ക് നാം നടന്ന് അടുക്കുകയാണല്ലോ. നമ്മുടെ ജീവിതത്തിൻ്റെ പ്രത്യാശാനിർഭരമായ ചുവടുവെപ്പുകൾക്ക് ആരെങ്കിലും വിഘ്നം സൃഷ്ടിച്ചാൽ ഒന്നുകിൽ നിരാശപ്പെട്ട് പതുങ്ങി ഒതുങ്ങി മാളങ്ങളിൽ ഒളിക്കുവാൻ ഒരു മാനസിക നിലപാടുള്ളവരാണ് നമ്മളിൽ ചിലരെങ്കിലും. യൗസേപ്പും മറിയവും, അതും നിറവയറുള്ള മറിയം, ഉണ്ണിയെ പ്രസവിക്കാനായി അധികനാളില്ല എന്നുള്ള മനോഗതിയിൽ നീങ്ങുന്നൊരു കാലത്ത് ലഭിച്ച ഒരു സഞ്ചാരമൃഗം കഴുത, അതിൻ്റെ പുറത്ത് കയറി പോകവേ മറിയത്തിന് പ്രസവസമയം അടുത്തു എന്ന് മനസ്സിലാക്കി ഭർത്താവ് നിർധനനും നിസ്സഹായനുമായവൻ ദുർബലയായ പ്രസവിക്കാറായ പെണ്ണിനെ കൈക്ക് പിടിച്ച് പല വാതിലുകളിൽ മുട്ടി പ്രതീക്ഷയോടെ. ആ കാഴ്ച തന്നെ കാണുന്നവന് കാരുണ്യം പ്രദർശിപ്പിക്കാൻ പറ്റിയ ചിത്രമായിരുന്നു. നിറവയറുള്ള കൂരിരുട്ടിൽ ഒരു പെണ്ണിൻ്റെ കൈപിടിച്ച് ഇവൾക്ക് പ്രസവിക്കാറായി, ഇച്ചിരി ഇടം തരുമോ എന്ന ചോദ്യവുമായി നിൽക്കുന്ന ആ കരുണാർദ്ര ചിത്രം കണ്ടാൽ ഏതു ക്രൂരനും ഏത് അക്രമിയും അധർമ്മിയും അലിവ് കാണിക്കാൻ പറ്റിയ ഒരു സാഹചര്യം. പക്ഷെ വാതിലുകൾ അടയ്ക്കപ്പെട്ടു. ഇവിടെ നിങ്ങൾക്ക് സ്ഥലം തരില്ല, ഇവിടെ ഇടമില്ല, പൊയ്ക്കോളിൻ എന്ന് പറഞ്ഞുള്ള നിഷേധങ്ങൾ. പ്രിയപ്പെട്ടവരെ, ആ നിഷേധിക്കപ്പെട്ടത് കൊണ്ടല്ലേ ജോസഫ് മറ്റൊരിടത്തേക്ക് കണ്ണുവെച്ച് തിരിഞ്ഞത്.
മാത്രമല്ല, അവൻ കണ്ണുവെച്ച് തിരിഞ്ഞ് നടന്ന് എത്തി അവിടെ തൻ്റെ പ്രിയതമയ്ക്ക് ഒരു പ്രസവത്തിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുത്തു. അവിടെ ലോകരക്ഷകൻ ഭൂജാതനായി. നമ്മുടെ നേരെ വരുന്ന വാതിലുകൾ കൊട്ടിയടയ്ക്കപ്പെടുന്ന അനുഭവങ്ങളിൽ അവിടെ ഉപ്പുതൂണുകളായി നിർനിമേഷരായി നിലകൊള്ളുകയല്ല. Turn and move and you will reach somewhere, you will have a positive experience. തിരിയുക, നടക്കുക, അവിടെ നിനക്ക് ഒരു ക്രിയാത്മകമായ സവിശേഷതയുള്ള സാഹചര്യം നിനക്ക് സൃഷ്ടിച്ചെടുക്കാൻ ദൈവം നിന്നോട് കരുണ കാണിക്കും. അതുകൊണ്ട് വാതിലുകൾ അടയുമ്പോൾ, കൊട്ടിയടയ്ക്കലുകളുടെ ശബ്ദം ഇങ്ങനെ ഭേരിയായി മുഴങ്ങുമ്പോൾ നിശ്ചലനായി മൃതനായ സ്ഥിതിയിൽ നിൽക്കരുത്. Search, turn and move, you will embrace happiness. അതുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളിൽ ഈ ജോസഫ് മേരി അനുഭവിച്ച ആ നിഷേധങ്ങളായ വാതിലുകളടയ്ക്കുന്ന അനുഭവങ്ങളുടെ മുൻപിൽ തരിച്ചു നിൽക്കാതെ ദൈവ സാന്നിധ്യം അനുഭവിച്ച്, അല്ലേ? അതുകൊണ്ടല്ലേ മറിയത്തിൻ്റെ ഉദരത്തിലെ ശിശു ദൈവപുത്രനാണെന്ന് വിശ്വസിച്ച അവരുടെ ആ ദൈവ സാന്നിധ്യ ബോധം അവരെ നീക്കി, അവർ നീങ്ങി, അവരെത്തി. ലോകത്തിന് മുഴുവൻ സമാധാനവും ശാന്തിയും രക്ഷയും പുതിയ പാഠങ്ങളും നൽകുന്ന ലോകരക്ഷകൻ ഭൂജാതനായി. അങ്ങനെ നമ്മുടെ ജീവിതത്തിലും ഇങ്ങനെ ഭൂജാതമാകുന്ന പുതുസൃഷ്ടികൾ, അത്ഭുതങ്ങൾ കാണാൻ തരിച്ചു നിൽക്കാതെ ടേൺ ചെയ്ത് നടക്കുക. എത്തും, എത്തും. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ. Ave Maria. ആമേൻ.